കൂട്ടിക്കൽ പഞ്ചായത്തിലെ മ്ലാക്കര ടോപ്പ് ഭാഗത്ത് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. പ്രദേശവാസിയായ പൊതുകത്ത് PK ബാബുവിന്റെ പുരയിടത്തിലാണ് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ടാപ്പിംഗ് ചെയ്യുന്നതിന് ഇടയിലാണ് പുരയിടത്തിൽ പുലി ചത്തുകിടക്കുന്നതായി ബാബു കണ്ടെത്തിയത്. ഉടൻ തന്നെ കൂട്ടിക്കൽ പഞ്ചായത്ത് അംഗത്തെ വിവരമറിയിക്കുകയായിരുന്നു.
കണ്ടത്
6:30 ആയിട്ടുള്ളൂ.
എങ്ങനെയാണ്?
ഞാൻ വെട്ടാനായിട്ട് കയറി വന്നതാണ് ഇവിടെ. അത് കഴിഞ്ഞ് ഞാൻ മരംവെട്ടി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴേ വേണ്ടിയിട്ട് ഇവിടെ കിടക്കുന്നത് കണ്ടു. അങ്ങനെയാണ് കാണാൻ സാധിച്ചത്.
ഇവിടെ നേരത്തെ പുലിയുടെ ശല്യം അങ്ങനെ എന്തെങ്കിലും ഇല്ല.
ഇല്ലില്ലില്ല, ഈ സാധനത്തിനെ കണ്ടിട്ടേ ഇല്ല. ആ,
എന്നാ പറ്റിയെന്ന്?
ഇതെന്നാ സംഭവിച്ചത് നമുക്ക് ഒരു പിടിപാടുമില്ല. ഞാൻ പിന്നെ കണ്ടപ്പോഴേ വേണ്ട മെമ്പറെ വിളിച്ച് വിവരം പറഞ്ഞ് മെമ്പർ വേണ്ട അതിന് ബാക്കി കാര്യങ്ങൾ ചെയ്തു.
ഇവിടെ ഏതെങ്കിലും മൃഗങ്ങളുടെ ശല്യമുണ്ടോ?
കുരങ്ങ് മറ്റേ മൃഗങ്ങളൊക്കെ ഉണ്ട്. ആ കുരങ്ങ ഏറ്റവും കൂടുതൽ ശല്യം. കാട്ടുപന്നിയുണ്ട്, മുള്ളനുണ്ട്. മറ്റേ.
ഇവർ പറഞ്ഞത് അനുസരിച്ച് മുണ്ടക്കയത്തു നിന്നും പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പുലിയുടെ കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഇതാണ് പുലി ചാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രായപൂർത്തിയായ പെൺപുലിയാണ് ചത്തതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള വൻ സംഘം മേഖലയിൽ കൂടുതൽ പരിശോധനകൾ നടത്തി. ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട മൃഗമായതിനാൽ വനം വകുപ്പിന്റെ ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തി. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പുലിയുടെ ജഡം ഇവിടെ നിന്നും മാറ്റി. മേഖലയിൽ പുലിയുടെ സാന്നിധ്യം മുമ്പ് സ്ഥിരീകരിച്ചിട്ടില്ല. കുരങ്ങ്, കാട്ടുപന്നി തുടങ്ങിയ മൃഗങ്ങളുടെ ശല്യമുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. എന്നാൽ പുലി ചത്ത നിലയിൽ കണ്ടെത്തിയതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സ്ഥലത്തെത്തി പ്രദേശവാസികളുമായി സംസാരിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. News bureau, Mundakayam.